ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അപകടം നിറഞ്ഞ ഒരു പാതയിലൂടെ ഒരു രാത്രിയിൽ സുവിശേഷകനായ ഡേവിഡ് ബ്രെയ്നാർഡ് കുതിരസവാരി നടത്തുകയായിരുന്നു. ഇരുട്ടായതിനാൽ ഇരുവശത്തുമുണ്ടായിരുന്ന കുഴികളെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കുതിരയുടെ കാൽ ഒരു പാറയിടുക്കിൽ ഉടക്കി. കുതിരപ്പുറത്ത് നിന്ന് ബ്രെയ്നാർഡ് ദൂരെ തെറിച്ചു വീണു. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷത്തിൽ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് അദൃശ്യമായ ശക്തി അദ്ദേഹത്തിലേക്ക് പ്രവഹിച്ചു. ഒന്നും സംഭവിക്കാത്തതുപോലെ എഴുന്നേറ്റ് യാത്ര തുടർന്നു. തിരക്കുപിടിച്ച ഒരു യാത്രയാണ് ഈ ജീവിതം. ചില സന്ദർഭങ്ങളിൽ രാത്രിയുടെ അനുഭവത്തിൽ കൂടി കടന്നുപോകേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ പാതയോരത്തുള്ള കുഴികൾ കണ്ടില്ലെന്നു വരാം. കണ്ടാൽ തന്നെ അതിൽ നിന്ന് സ്വന്തം പ്രയത്നത്താൽ രക്ഷപ്പെടാൻ സാധിക്കാതെയും വന്നേക്കാം. ഇവിടെയാണ് ദൈവീക കരുതലിനെ നാം രുചിച്ചറിയുന്നത്. വീഴാതെ പതറാതെ ദൈവം നമ്മെ അത്തരം സാഹചര്യങ്ങളിൽ കരങ്ങളിൽ വഹിക്കും. തികഞ്ഞ പ്രാർത്ഥനയോടെയായിരിക്കണം അത്തരം സാഹചര്യത്തെ നാം അഭിമുഖീകരിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ശത്രു ഒരുക്കുന്ന കെണികളെ തിരിച്ചറിഞ്ഞ് ദൈവീക സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ കഴിയും. യേശുവും ശിഷ്യന്മാരും അക്കരയ്ക്ക് പോകുമ്പോൾ പെട്ടെന്ന് കാറ്റുവീശുവാൻ തുടങ്ങി. ഒപ്പം കടൽക്ഷോഭവും. ശിഷ്യന്മാർ ഭയന്നുപോയി. കർത്താവ് കൂടെയുണ്ടെന്നുള്ള കാര്യം ഓർത്തിരുന്നെങ്കിൽ അവർക്ക് ഭയക്കേണ്ടി വരില്ലായിരുന്നു. എന്നാൽ അവരുടെ പ്രശ്നം രൂക്ഷമായപ്പോഴാണ് കർത്താവിനെക്കുറിച്ച് ഓർത്തത്. അതായത് പടകിൽ തിര തള്ളിക്കയറുന്നതുവരെ അവർക്ക് അതൊരു പ്രശ്നമായി തോന്നിയില്ലെന്ന് സാരം. ഈ സന്ദർഭത്തിൽ അവർ കർത്താവിനെ ഉണർത്തി. കർത്താവ് എഴുന്നേറ്റ് കാറ്റിനോടും കടലിനോടും ശാന്തമാകുവാൻ കൽപ്പിച്ചു. ആ രംഗം ശാന്തമായി. ജീവിത പാതയിൽ അലയടിക്കുന്ന പ്രശ്നങ്ങളെ കണ്ട് ഭയക്കാതെ കൂടെയുള്ള കർത്താവിനെക്കുറിച്ച് നാം ഓർക്കുകയാണ് വേണ്ടത്. ജീവിതയാത്രയിൽ നിങ്ങളെ തേടി വരുന്ന ചില പ്രശ്നങ്ങൾ കാണുന്നില്ലേ? എന്നാൽ അതിൻ്റെ മധ്യത്തിൽ കർത്താവിൻ്റെ അത്ഭുതമാർന്ന പ്രവൃത്തിയുണ്ടെന്നുള്ളത് ചിന്തിക്കുക. നിങ്ങളെ ചുഴറ്റിക്കളയുന്ന കാറ്റ് നിൽക്കാറായി. വലിയ ശാന്തത ഇനി ജീവിതത്തിൽ അനുഭവപ്പെടും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന്. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.